Hello, welcome back to our YouTube channel. നമ്മൾ ഇന്നലെ എരമംഗലത്തേക്ക് പോയപ്പോൾ അവിടെ കണ്ട കാഴ്ചയാണിത്, നല്ല പൊട്ടുവെള്ളരി വെച്ച് വിൽക്കുന്നത്. അപ്പോൾ നമ്മൾ പൊട്ടുവെള്ളരി വാങ്ങാൻ വേണ്ടിയിട്ട് കയറിയിട്ടോ അവിടെ.
ഇത് വേറെ എവിടെയെങ്കിലൊക്കെ വിൽക്കണ്ടത്
ഇത് വേറെ ഞങ്ങളത് വന്നേരിയിലുണ്ടോന്നു.
അന്നേ ഉണ്ടല്ലേ?
ആ
ഇത് എവിടെ എവിടെ കൃഷിയൊക്കെ കൃഷി എവിടെ ചെയ്യണത് ഇതിന്റെ?
ഏ ഇത് കൊടുങ്ങല്ലൂരാണ്.
കൊടുങ്ങല്ലൂർ തന്നെ.
കൊടുങ്ങല്ലൂര് അവിടെയാണിത്. അവിടെ കൊറേ ഇത് ഇവിടേക്കൊക്കെ ഇപ്പൊ വരൽ തുടങ്ങിയിട്ടുള്ളൂ.
ആ ആ
ഇവിടെ ഉള്ള ആൾക്കാർക്കൊന്നും ചിലവർക്ക് അറിയില്ലത്.
ചിലവർക്ക് അറിയില്ല, അതാണ്.
ആ അവര് ഈ ചില ആൾക്കാർ ഇത് പറയണത് ചരക്കാന്ന് കഴിക്കണ എന്നോട്, കുമ്പളങ്ങയാണ് എന്നൊക്കെ പറഞ്ഞിട്ടേ.
ചെരക്ക ആ പച്ച കളർ ഉണ്ടല്ലേ?
ആ അതന്നെ, ഇത് നല്ല സാധനല്ലേ. ഇതണ്ട കൊളസ്ട്രോൾ ഇങ്ങനെയുള്ള പല അസുഖങ്ങൾക്കും നല്ലതാണ് ഇത്.
അതെ അതെ.
ഈ പൊട്ടുവെള്ളരി ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഞാൻ ഇത് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചു, ഒന്ന് നന്നായി തണുത്തോട്ടെ എന്ന് വിചാരിച്ചിട്ട്. എന്നിട്ട് അതിൻ്റെ കുരു മാറ്റി വെക്കുകയാണേ. ഇതിൽ കുരും തോലും പെടാണ്ട് പൊട്ടുവെള്ളരി ഇങ്ങനെ എടുത്തിട്ട് ഒരു സ്പൂൺ കൊണ്ട് എടുത്താൽ മതി.
കുരു നമുക്ക് അച്ചാറിടാൻ പറ്റുമോ?
ഇട്ടു തോല് കളഞ്ഞിട്ട് ഇങ്ങനെ ചീന്തിയെടുക്കാം.
പറ്റുമോ?
അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ I think. ഇങ്ങനെ എടുക്കാം, കണ്ടോ, വേറൊരു പഞ്ഞി. കുരു തോലും കളഞ്ഞ് മാറ്റി വെച്ച പൊട്ടുവെള്ളരി ഇനി ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ആദ്യം നമുക്ക് പൊട്ടുവെള്ളരി മാത്രം ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്കതിലേക്ക് പാലൊഴിച്ചാൽ മതി.
കേട്ടോ.
പൊട്ടുവെള്ളരിയൊക്കെ ഇതൊക്കെ ഇടാം.
ഞാൻ കാണിച്ചു മറ്റേലായിരിക്കും
പിന്നെ നമ്മൾ മാറ്റി വെച്ച കുരും അതിൻ്റെ ജ്യൂസും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തു.
എടുക്കില്ലേ?
എനിക്ക് തോന്നുന്നു ഈ ജ്യൂസ് ഇതിലേക്ക് ഒഴിക്കാഞ്ഞാൽ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും.
കുരുവിൻ്റെ ജ്യൂസ് നമ്മളതിലേക്ക് തന്നെ ഒഴിച്ചു.
ഇത്
ക്യൂബ്സിന്
ഐസ് ക്യൂബ്സും കൂടി ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്.
ഒഴിച്ചുകൊണ്ടൊരു പുളിപ്പ് ടേസ്റ്റാണ് വന്നത്, അതെനിക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ടില്ല.
കുരുവിൻ്റെ ക്യൂബ്സ് ഇട്ടു.
പിന്നെ നമ്മൾ കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ടു. ഇനി നന്നായിട്ടിതൊന്ന് മിക്സിയിലിട്ടിട്ട് അടിച്ചെടുക്കാം.
ഇട്ടെടുത്തോ ഇട്ടെടുത്തോ, അതിൽ സ്ഥലമുണ്ട് ഇഷ്ടം പോലെ. ഇട്ടോ. ഇത് പോരക്കി.
ആവശ്യത്തിന് കുറച്ച് പഞ്ചസാരയും കുറച്ച് ഒരു ഏലക്കായും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു ഞാൻ.
പാലൊക്കെ ഒഴിക്കുള്ളല്ലേ? കുറച്ച് വേറെ കുറച്ച് മിക്സ് ചെയ്യാം. ആദ്യം പാലിട്ട് എല്ലാം ക്രഷ് ചെയ്ത് ഒഴിച്ചെടുക്കും. ചെയ്തു. ഇനി നമുക്ക് അതിലേക്ക് പാലൊഴിച്ച് കൊടുക്കാം ആവശ്യത്തിന്.
നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ. മധുരം നമ്മൾ ആവശ്യത്തിന് മാത്രമേ ഇട്ടിട്ടുള്ളൂ. അതുകൊണ്ട് കുടിക്കാൻ നല്ലൊരു മിൽക്കും എല്ലാം കൂടി വന്നുകൊണ്ടൊരു സൂപ്പർ ടേസ്റ്റാണ്. അപ്പം നിങ്ങളൊക്കെ ട്രൈ ചെയ്യുക, അടിപൊളി സാധനമാണ്, ഹെൽത്തിയാണ്.
നമുക്ക്